ചക്കരകളെ പുറത്തു വരികയായിരുന്നു. വീഡിയോ എടുക്കാൻ ഓർത്തിട്ട് നടന്നില്ല. കുറച്ച് സാധനങ്ങൾ വാങ്ങി, ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ദോശമാവൊക്കെ, ദോശമാവ് ഇരുന്ന് ദോശയൊക്കെ ചുടാൻ ശരിയാകുന്നില്ല. അപ്പം ബ്രൗൺ ഷുഗർ ഇതെനിക്ക്,
ചിരിച്ചാണ്. ആ
ഇതെനിക്ക് എന്തിനാ ഷുഗർ? ഈ ലീഫിൻ്റെ ഈ ലീഫിൻ്റെ ഷുഗർ നമുക്ക് ഷുഗർ നമുക്ക് ഷുഗർ രോഗികൾക്ക് നല്ലതാന്ന് പറയും. അതുകൊണ്ട് ഞാനിത് അയ്യോ ജ്യൂസിലൊക്കെ ഒന്നും ഇടാതെ ഞാൻ പഞ്ചസാരയിട്ട് കുടിച്ചിട്ട് എനിക്ക് ഷുഗർ കൂടുതലാണ്. നമ്മുടെ ഈ എണ്ണയൊക്കെ ഇവിടെ കിട്ടുന്നതുകൊണ്ട് എനിക്കൊരു മനസ്സമാധാനം. തേങ്ങ ഇങ്ങനെ ചിരണ്ടി കിട്ടുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം.
അമ്മ അതിനകത്ത് എക്സ്പയറി ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ചീത്തയല്ലേ.
ആ ഞാനെല്ലാം തുറന്ന് മണപ്പിച്ച് നോക്കിയിട്ടാണ് എടുത്തത്. കാരണം ഇന്നിവിടെ ഞാൻ സ്റ്റൂ വെച്ചിട്ടേ
ചുമ്മാ കള്ളം, മൊത്തം കള്ളം.
ഇതാ ഇതാരാന്ന് മനസ്സിലായ? ഇതാ ഇതാരാന്ന് മനസ്സിലായ? ഒന്ന് ഗസ് ചെയ്യ്, പറ. ആരാ കണ്ടിട്ടുണ്ടോ?
പറഞ്ഞാ മതി പിന്നെ.
എന്റെ വീഡിയോ കണ്ടോ സ്ഥിരമായി കണ്ടിട്ടുള്ളവർക്ക് അത് ആരാണെന്ന് മനസ്സിലാവും. എനിക്ക് വേണ്ടി പണ്ട് തല്ലുകൊണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ അത്ര ക്ലൂ തരാം ഞാൻ. പാളയംകുടം പഴം കിട്ടി, പാളയംകുടം പഴം.
നാളെ പുട്ടായിരിക്കും.
ഇല്ല ഇല്ല, നാളെ വിനോദും അനുമോളും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാൻ അവ അവർക്ക് അവന് ദോശയാണ് ഇഷ്ടം. ഇന്ന് ഞാൻ എന്നിട്ട് കിഴങ്ങ് വെച്ച് ഞാനൊരു സ്റ്റൂ ഉണ്ടാക്കി രാവിലെ. പാലപ്പത്തിനും റെഡിയാക്കി. പാലപ്പത്തിൻ്റെ അപ്പവും പൊങ്ങിയില്ല. എനിക്ക് പ്രാന്തായിപ്പോയി. ഞാൻ ചെയ്തിട്ട് രാവിലെ ഒന്നും ശരിയായില്ല. കാരണം ഇവിടെ ഈ ഫുൾ എ സി ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മാവൊന്നും പൊങ്ങിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെയാണ് ചക്കരകളെ. അപ്പോൾ ജ്യൂസ് അടിക്കാം നമുക്ക്.
മെലൻ.
അപ്പോൾ പല പല സാധനങ്ങൾ കണ്ടപ്പോൾ Boban എന്നെ പിച്ചി പിച്ചി കൊണ്ടു നടക്കുമായിരുന്നു.
ഉം.
ചിക്കനും ചപ്പാത്തിയും നൂഡിൽസും റെഡിയാക്കി. ഇവക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ പിന്നെ ഇവിടെ പറ്റിക്കുവാന്ന് നിങ്ങൾ നിങ്ങളെല്ലാം സാക്ഷിയാണ്, നിങ്ങൾ സാക്ഷിയാണ്.
എനിക്ക് നൂഡിൽസ് വേണ്ട,
ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കാൻ പോവുകയാണ്.
എനിക്ക് നൂഡിൽസ് വേണ്ട അമ്മേ.
രണ്ട് സബോള, രണ്ട് മൂന്ന് സബോള എനിക്കൊന്ന് അരിഞ്ഞു തരുക പ്ലീസ്. ചക്കരകളെ, വീഡിയോ ആണോ അത്? ചിക്കൻ റെഡിയാക്കി. ഞാൻ ചിക്കൻ ചെറുതായി ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുവാണേ. എന്നിട്ട് ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റി ഈ തക്കാളിയും വഴന്ന് കഴിയുമ്പോൾ ഇടും. ഇതെന്തുവാണെന്നറിയോ? കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ശകലം മുളക് പൊടി, ശകലം മല്ലിപ്പൊടി. വേറെ ഒരു മസാലയും ഞാൻ ചേർക്കത്തില്ല. വെളുത്തുള്ളി, ഇഞ്ചി, ഇതാണ് എൻ്റെ ഒരു മസാലക്കൂട്ട്, ഇത്രേ ഉള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഇറച്ചിയുടെ സ്വാദറിയാൻ പറ്റും. ഇത് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുക, ചെറുതായിട്ടൊന്ന് റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ലാസ്റ്റ് തട്ടും, എല്ലാം സെറ്റാക്കിട്ടെ. നല്ല ടേസ്റ്റായിരിക്കും ഒരു ചിക്കൻ റോസ്റ്റ്. ചുമ്മാ പച്ചക്കൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയ രുചിയില്ല. ഈ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ട് ചെയ്താൽ ആ തിന്നാൻ നല്ല രുചിയാണ്, നമുക്ക് കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ ചക്കരകളെ. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കാം. ഇതെല്ലാം ഇവിടുത്തെ പാത്രങ്ങളാണ്. ഈ ഫ്ലാറ്റിൽ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിനി അവിടെയിട്ട് മാറിയാലേ നമ്മുടേതായ രീതിക്കുള്ള പാത്രങ്ങളൊക്കെ ആകത്തുള്ളൂ ചക്കരകളെ. അപ്പം ഞാൻ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ അടിപൊളി പുത്തൻ മേടിക്കണമെന്ന് ഓർത്തിരിക്കുക. ഇവിടുന്ന് മാറാ മാറിയാൽ പിന്നെ കെട്ടിപ്പെറുക്കി പോകണ്ടേ അങ്ങോട്ട്. അങ്ങനെ നമുക്ക് രാജഗോപാലൻ വന്ന്, രാജഗോപാലൻ ആദ്യമായിട്ട് ഞാനിവിടുന്ന് ഫുഡ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മുടെ ബന്ധുക്കൾ നമ്മൾ അന്യരാജ്യത്തൊക്കെ താമസിക്കുമ്പോൾ വരുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കുമല്ലോ. ബോബനാണെങ്കിൽ കമ്പനി കൂടാൻ ഒരാളില്ലാതിരിക്കുമായിരുന്നു. അതുകൊണ്ട് Boban അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുവാണ്.
അതെ അതെ, നമുക്കൊരു കൂട്ടിൽ കൂട്ടില്ലാതിരിക്കുകയായിരുന്നു.
എന്താ ഓ ഒരു കൂട്ട്, ഇതിനൊരു കൂട്ടില്ലാതിരിക്കുവായിരുന്നു. ഓക്കെ ചക്കരകളെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഗുഡ് നൈറ്റ് കേട്ടാ. സന്തോഷം. എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുക. നിറയെ വെള്ളമൊക്കെ കുടിക്ക്, ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കാവുള്ളൂ, വളരെ നേരത്തെ കഴിക്കുക, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക കേട്ടാ. സന്തോഷത്തോടെ ദൈവത്തിന് എല്ലാത്തിനും നന്ദി പറഞ്ഞ് രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, വീണ്ടും ദിനചര്യ തുടങ്ങുക. അങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ നിങ്ങളെല്ലാം സൂപ്പറാകും. ഓക്കെ.